അപ്പോൾ നമ്മൾ ടു വീക്സ് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ, നാട്ടിൽ admission നോക്കിയിരിക്കുന്നവർ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് കുറച്ചും കൂടി ടൈമുണ്ട്. ഒരു ടു വീക്സ് കൂടെ നിങ്ങൾക്ക് നോക്കാം. അതായത് പി എൻ സി മാക്കിന്റെത് വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി admission വരുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും admission നോക്കിയാൽ മതി. അത്യാവശ്യം മാർക്കുള്ളത് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടി. ഒരുപാട് കുട്ടികൾ അവരുടെ ഇൻഡെക്സ് മാർക്കും ഒക്കെ നമ്മൾക്ക് മെസ്സേജ് അയച്ചും അല്ലാണ്ട് കമന്റിലും ഒക്കെ ഇട്ട് ചോദിച്ചു, എന്താ പറയുക, ഈ മാർക്കിന് കിട്ടുമോ, നമ്മളെ കോൾ ചെയ്ത് ചോദിച്ചവരുണ്ട്. അപ്പം നമ്മൾ കുറേ പേർക്ക് കിട്ടുന്നവർക്ക് ആ ഒരു ബോർഡർ ലൈൻ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. അല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞു "ഏഹ് നിങ്ങളത് നോക്കണ്ട, നിങ്ങൾ വേറെ നോക്കുക" എന്നുള്ള കാര്യത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും കുറേ കുട്ടികൾ നമ്മുടെ അടുത്തുനിന്ന് admission അങ്ങനെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ആ ഒരു ടു വീക്സ് മുന്നേ നടന്നു. ഇപ്പം ആ വീഡിയോ ചെയ്തിട്ട് ടു വീക്സ് ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഈ ടു വീക്സിനുള്ളിൽ തന്നെ പി എൻ സി മാക്കിന്റെ ടു അലോട്ട്മെന്റ്സ് വന്നു, അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അലോട്ട്മെന്റ്സ് വന്നു. പിന്നെ അത് മാത്രമല്ല പി എൻ സി മാക്കിന്റെ റാങ്ക് ലിസ്റ്റും ഔട്ടായിട്ടുണ്ട്. അപ്പം പി എൻ സി മാക്കിന്റെ റാങ്ക് ലിസ്റ്റും അലോട്ട്മെന്റ് ലിസ്റ്റിന്റെ ഒരു എന്താ പറയുക ഒരു ട്രെൻഡ് കണ്ടപ്പോൾ കുറേ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ചും പറയാനാണെങ്കിൽ ഒരു തൗസൻഡ് എബോ ഒക്കെ റാങ്ക് വന്നിട്ടുള്ള കുട്ടികൾ വെറുതെ നോക്കി നിങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുപാട് സമയം കളയരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പി എൻ സി മാക്ക് ഏകദേശം അലോട്ട്മെന്റ്സുകൾ വന്നു, ക്രിസ്ത്യൻ മാനേജ്മെന്റ് അലോട്ട്മെന്റ് ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ടു വീക്സ് കുറച്ചും കൂടി മുന്നോട്ട് വന്ന വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം, അത് മാത്രമല്ല ഡേറ്റ് നോക്കിയാലും ഏകദേശം അറൗണ്ട് ഒരു സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും സ്റ്റിൽ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചിങ്ങനെ ചോദിക്കാറുണ്ട്, മാം എനിക്ക് എഴുപത്തഞ്ച് ശതമാനമുണ്ട്, എനിക്ക് ഇത്ര ഇൻഡെക്സ് മാർക്കുണ്ട്. അതേപോലെ തന്നെ ചില കുട്ടികൾ വിളിച്ചിട്ട് പറയും, മാം എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ട്, ഇരുന്നൂറ്റി മുപ്പത് ഇൻഡെക്സ് സ്കോറുണ്ട്. ബട്ട് അങ്ങനെയുള്ള കുട്ടികളോട് എനിക്ക് ഇനി പറയാനുള്ളത്, നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ ഇനി ഒരിക്കലും വെയിറ്റ് ചെയ്തിരിക്കാൻ പാടില്ല. അതിന്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് റീസൺ, നമ്മുടെ കേരളത്തിലെ ഏകദേശം അലോട്ട്മെന്റുകൾ ഏകദേശം തീരാറായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഈ ഒരു അലോട്ട്മെന്റ് ട്രെൻഡ് കാണുമ്പോൾ തന്നെ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ തമിഴ്നാട് നോക്കാൻ പോകുമ്പോഴത്തേനും അവിടെയും ഏകദേശം ക്ലാസ്സസ് സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. മിക്ക കോളേജുകളിലും സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോടെയും ചില കോളേജുകളിലേക്ക് ഒക്ടോബർ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടെയും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻസ് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാൻ പാടില്ല. മെയിനായിട്ടും ഒരു സെവൻറ്റി സിക്സ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചൊക്കെ മാർക്കുള്ള കുട്ടികൾ ഒരുപാട് പേര് നാട്ടിൽ ഇനിയും കിട്ടും, ഇനിയും സീറ്റ് ഉണ്ടാവും, ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഒന്നും അറിയാണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. മേ ബി അവർക്ക് വീട്ടിൽ പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെയല്ല, ഇതിന് ട്രെൻഡിങ്ങിനല്ല പോകുന്നത്, നിങ്ങൾക്ക് ആ ഒരു റേഞ്ച് മാർക്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ മേ ബി അവർക്കൊരു റെഫർ ചെയ്യാൻ അറിയില്ലായിരിക്കാം. സോ അതുകൊണ്ടാണ് ഒരു ലാസ്റ്റ് റാങ്കോ അല്ലെങ്കിൽ ലാസ്റ്റ് അലോട്ട്മെന്റ് ലിസ്റ്റുകളോ നോക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം. സോ അതുകൊണ്ട് നിങ്ങളോടായിട്ട് വീണ്ടും പറയാണ്, നിങ്ങളുടെ ഒരു വർഷം നിങ്ങൾ വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഇപ്പോൾ നിങ്ങൾക്കൊരു പി എൻ സി മാക്കിന്റെയും അതേപോലെ തന്നെ